ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡൻ വിശേഷമാണ്. ദാ നമ്മുടെ ലണ്ടാന ചെടി നിറയെ പൂക്കളായിട്ട് നിൽക്കുന്നത് നോക്കി. അപ്പോൾ എൻ്റെ സ്വപ്നം കുറച്ച് കുറച്ചായി പൂവിട്ടതുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, നിറയെ പൂക്കളായിട്ടാണ് കേട്ടോ നമ്മുടെ ലണ്ടാന ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ നമ്മുടെ വിങ്കാ ചെടി, ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം ഒത്തിരി ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെ എന്താ പറയുക, ആകെ ടയേർഡായിട്ടിരിക്കുന്ന സമയങ്ങളിൽ ചുമ്മാ ഒന്നിങ്ങോട്ട് ഇറങ്ങി നടന്നാൽ മതി, അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാശ് ചിലവൊന്നും ഇല്ലാതെ നമുക്ക് പൂന്തോട്ടം സെറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ചെടികളാണ് കേട്ടോ ഈ ലന്റാന. അതുപോലെ തന്നെ ദാ നമ്മുടെ ബാൽസം, കഴിഞ്ഞ ദിവസം നമ്മൾ മാറ്റി വെച്ച ബാൽസം ചെടിയിലൊക്കെ പൂവിട്ടു, കണ്ടില്ലേ? ഹാപ്പിയാണ് കേട്ടോ ഞാനിപ്പോൾ. ഈ ഒരു കളറും ഈ ഒരു കളറും അടിപൊളിയാണ് കേട്ടോ. ഭയങ്കര ഡാർക്ക് കളറാണ്, ഡാർക്ക് വാടാർമല്ലിന്നോ മജന്താന്നോ എങ്ങനെയാ അതിനെ പറയാ. ഈ ക്യാമറയിൽ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ ഈ ഒരു ബാൽസത്തിൻ്റെ. ഇതാണെങ്കിൽ നല്ല കൊട്ട ചോപ്പ് നോക്കി അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഇതിൻ്റെ വിത്തൊക്കെ വീണ് മുളയ്ക്കുമ്പോൾ കൂടുതൽ കൂടുതൽ തൈ വെക്കണം. പിന്നെ നമ്മുടെ പത്തുമണി ചെടി അതും പൂവിടുന്നുണ്ട് കേട്ടോ. കണ്ട, ഇതും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ പെറ്റ്യൂണിയ ചെടി, ഇതൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാട്ടോ. കാരണം ഇതൊക്കെ നമ്മൾ കാശ് ചിലവുള്ള ചെടികളാണ്. ഇതൊക്കെ കാശ് കൊടുത്ത് വാങ്ങിക്കണം. കാശ് കൊടുത്ത് വാങ്ങിച്ചാൽ തന്നെ എത്ര കണ്ട് പിടിച്ച് കിട്ടുന്നൊന്നും അറിയില്ല. അപ്പം നമുക്ക് കാശ് ചിലവില്ലാണ്ട് വെക്കാൻ പറ്റുന്ന ചെടികളാണ് ഇതുപോലത്തെ ബാൽസം തൈകൾ. അതുപോലെ ലന്റാനയൊക്കെ മിക്കവാറും ഒരു വീടുകളിലൊക്കെ നമുക്ക് ഏതെങ്കിലും നമ്മൾ അയൽവക്കത്തെ വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കമ്പൊക്കെ തരും കേട്ടോ. കാരണം ഇതൊക്കെ നന്നായിട്ടുണ്ടാവും. ഒത്തിരി ഇങ്ങനെ പടർന്ന് ചില വീടുകളും ഫ്രണ്ടിലും മതിലിൻ്റെ പുറകിൽ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചേക്കുന്നതൊക്കെ കാണാം കേട്ടോ ഈ ചെടികളൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു കൊമ്പൊക്കെ കിട്ടുകയാണെങ്കിൽ പിടിപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഞാനിത് നഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ ദാ ഈ ചൈനീസ് ബാൽസൊക്കെ ആണെങ്കിൽ മിക്കവാറും ആരുടെയെങ്കിലും വീടുകളിലൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൊമ്പൊക്കെ തരാനായിട്ട് ആർക്കും മടിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇതിൻ്റെ കുറേ കളറുകളൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. ഈ ഒരു ചെടിയിൽ പൂവിട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. കുറച്ച് കുറച്ചായിട്ട് ഗാർഡൻ ഇങ്ങനെ പൂക്കളാൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ ദിവസം കുഞ്ഞു കുഞ്ഞ് ചെറിയ ചെടികളൊക്കെ നമ്മൾ സെയിലിന് ഇട്ടില്ലേ, ഇതുപോലത്തെ നാടൻ ചെടികൾ അധികം 20 രൂപ 30 രൂപ ആ ഒരു റേറ്റിൽ 80 രൂപ വരെയായിരുന്നു ആ ഒരു ഇതിൽ കേട്ടോ അതിൽ വന്നിരുന്നത്. അതിൽ ഏതാനും ചെടികൾ ഒക്കെ തീർന്നു കേട്ടോ. എന്തായാലും അങ്ങനത്തെ ചെടികൾക്കും ഒത്തിരി ആവശ്യക്കാരുണ്ടെന്ന് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും എനിക്കിങ്ങനെ മടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ ചെടികളൊക്കെ ഒന്നും ഇല്ലാത്തത് ആരുടെയും കയ്യിലുണ്ടാവില്ല, എല്ലാവരുടെ കയ്യിലൊക്കെ എത്തിയിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ സമയം മെനക്കെടുത്തണത് എന്തിനാ പിന്നെ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ഇടയ്ക്ക് ചുമ്മാ നീണ്ടൊക്കെ വരുന്ന കമ്പുകളൊക്കെ വെറുതെ ഒഴിഞ്ഞു കിടക്കണ ഒരു ചട്ടിയിലൊക്കെ കുത്തി പിടിപ്പിച്ച ചെടികളാണ് ഞാൻ സെയിലിനിട്ടത്. പക്ഷേ ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിൽ കോമൺ ആയിട്ട് കാണുന്ന ആ ഒരു എന്താ പറയുക, ഒരു അഗ്ലോണിമ അതൊക്കെയാണ് ബാലൻസ് ആയിട്ട്. പിന്നെ സിങ്കോണിയം ഗ്രീൻ ആൻഡ് ഗ്രീൻ അങ്ങനത്തെയൊക്കെയാണ് ബാലൻസ് ഉള്ളൂ കേട്ടോ. അതെന്ന് വെച്ചാൽ കമ്പാണ് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നത്. മറ്റുള്ള ഫിലോഡെൻഡ്രോണും അതുപോലെ തന്നെ എപ്പിസിയ ഫേണൊക്കെ ഇഷ്ടം പോലെയാണ് കേട്ടോ ആവശ്യക്കാർ ഉണ്ടായിരുന്നത് ഫേണിനൊക്കെ. എന്തായാലും ഒത്തിരി സന്തോഷം. അപ്പം ഇനിയും ഇതുപോലെ കുറച്ച് കുറച്ച് ടൈമുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഞാൻ ചെടികളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ചെത്തിപ്പൂവാണെങ്കിൽ ചെത്തിച്ചെടിയാണെങ്കിൽ നോക്കി നിറയെ മുട്ടിടുന്നുണ്ട് കേട്ടോ. വേറെ ഒരു ചെടിയില്ലെങ്കിൽ വേണ്ട കേട്ടോ. ഈ ഒരു ചെത്തീനെയൊക്കെ ഒരെണ്ണം നമ്മുടെ വീട്ടുമുറ്റത്ത് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ നിറയെ പൂക്കും, കാവടി പോലെയാവും ഇത് കേട്ടോ. എൻ്റെ രണ്ട് ചെത്തി മേൽ നിറയെ മുട്ടുകളാണ്, കണ്ടില്ലേ, നിറയെ മുട്ടാണ്. പിന്നെ ഇത് അവിടെ നിൽക്കുന്ന ചെത്തിമേലും കണ്ടോ നിറയെ മുട്ടാണ് കേട്ടോ, നിറയെ മുട്ടുണ്ട്. ഇതങ്ങോട്ട് നിറയെ വിരിഞ്ഞു കഴിയുമ്പോഴുള്ള ഭംഗി എൻ്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര അടിപൊളിയായിരിക്കും. ഒന്നും പറ്റിയില്ലെങ്കിൽ ഇതുപോലെ ഒരു ചെത്തിക്കമ്പ് തന്നെങ്കിലും ഈ ഒരു വർഷക്കാലത്തൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ ഒത്തിരി പേർക്ക് ഈ ഒരു ചെത്തിക്കമ്പൊക്കെ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഓരോരുത്തരിങ്ങനെ ചോദിക്കുമ്പോൾ ഒക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. വർഷക്കാലത്തായിരിക്കും കേട്ടോ ഈ ഒരു ചെത്തിക്കൊമ്പൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് പെട്ടെന്ന് പിടിച്ച് കിട്ടുക. അതുപോലെ തന്നെ ചെത്തിയുടെ ആണെങ്കിൽ ഒരുപാട് മൂത്ത കൊമ്പ് പിടിക്കാൻ പാടായിരിക്കും. ഇതുപോലെ ഇളം കൊമ്പുകളാണ് കേട്ടോ കൂടുതൽ പിടിപ്പിക്കാനായിട്ട് എളുപ്പം. അപ്പോൾ ഇതുപോലത്തെ ചെത്തിക്കൊമ്പൊക്കെ വർഷക്കാലത്തൊക്കെ ചോദിച്ചോളൂ, ഞാൻ തരാം കേട്ടോ. ഒത്തിരി ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അത് ഇത് മാത്രമായിട്ട് ഒറ്റയ്ക്കൊന്നും അയച്ചു തരില്ല കേട്ടോ. ഒരു വേറെ ചെടി എന്തെങ്കിലും വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കൂടെ അയച്ചു തരാമെന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് ഇനി ഇത് അയച്ചു തരുമോ, ഇത് മാത്രമായിട്ട് അയക്കാനായിട്ട് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ചുമ്മാ എൻ്റെ ജോലികളൊക്കെ കഴിയുമ്പോൾ ഒരു എന്താ പറയുക, ഒന്ന് മൈൻഡ് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് അടുക്കള ജോലികളും പാക്കിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഒന്ന് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കൽ പതിവുണ്ട്. അങ്ങനെ ഒന്ന് വന്നതാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം, എന്നാലാണ് നമുക്ക് ചാനലായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എല്ലാ വീഡിയോസിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാമെന്നുള്ളത് ഇപ്പോൾ അതൊരു ശീലമായേക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഇനിയുണ്ട് കേട്ടോ നമ്മുടെ ഗാർഡനിൽ ഇതുപോലത്തെ ഇതാ ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മളിങ്ങനെ വേര് പിടിപ്പിച്ചിട്ട് തരുന്നതായിരിക്കും കേട്ടോ. സിങ്കോണിയത്തിനൊക്കെയാണ് നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിക്കാനൊക്കെ എളുപ്പമാണ് കണ്ടത്. ഇങ്ങനത്തെ സിങ്കോണിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയം വെയിലത്ത് വെച്ചിട്ട് നാശമായി പോയ ആൾക്കാരാണ് ഇപ്പോൾ ഇവരൊക്കെ നല്ല ഉഷാറായിട്ട് അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇതാ ഇതിലൊത്തിരി തൈകളുണ്ട്, ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്യണം. അതുപോലെ ഇതാ ഈ ഒരു ഇതൊക്കെ കമ്പ് കുത്തി പിടിപ്പിക്കാൻ പറ്റുന്ന ചെടികളാണ്. ഇങ്ങനെ ഈ കലാത്തിയൊക്കെ ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുമ്പോൾ എനിക്ക് എടുക്കാൻ തോന്നില്ല കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കലാത്തിയൊക്കെ വേനൽ ഉള്ളപ്പോൾ നമ്മളതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ടാസ്ക്കാണ്. കാരണം പെട്ടെന്ന് എന്താ പറയുക, അതിന് വാട്ടം വരും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നിൽക്കണം കാണുമ്പോൾ തന്നെ അടിപൊളിയാണ്. ഒരെണ്ണം മതി കലാത്തിയൊക്കെ ഇതുപോലെ നമ്മുടെ ഒരു പോട്ടിൽ ഇതുപോലെ ഒരെണ്ണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് പുഷാവും. ഒരു ചെറിയൊരു എന്താ പറയുക, 30 രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. ചെറിയൊരു പീസ് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്, പെട്ടെന്ന് തന്നെ ഗ്രോത്ത് ആവും കേട്ടോ. കലാത്തിയൊക്കെ ഇങ്ങനെ ചട്ടി നിറഞ്ഞ് നിൽക്കണ കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലത്തെ കലാത്തിയൊക്കെ വാങ്ങിച്ച് വെച്ചാൽ മതി കേട്ടോ. മറ്റുള്ളതാ ഇങ്ങനത്തെ കലാത്തിയൊക്കെ ആണെങ്കിൽ ഭയങ്കര സ്ലോ ഗ്രോത്താണ്, പതുക്കെ പതുക്കെ ആവുള്ളൂ. പിന്നെ പെട്ടെന്ന് ഇവർക്ക് വെയിലും വെള്ളവും ഒക്കെ കൂടിയാലൊക്കെ പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. ഇതാ നമ്മുടെ ലക്കിക്കുട്ടൻ തവളേനെ പിടിക്കാൻ വേണ്ടിയിട്ട് നടന്ന് എൻ്റെ ചട്ടികളൊക്കെ തട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണേ. നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ കാണിപ്പിച്ച് കൊതിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും ആർക്കെങ്കിലുമൊക്കെ ഇങ്ങനെ പുതിയതായിട്ട് ചെടികളൊക്കെ വെക്കാനൊക്കെ തോന്നുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ അന്ന് വാങ്ങിച്ച വിങ്ക പ്ലാന്റ് ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതും പിടിക്കും തോന്നുന്നു കേട്ടോ. പിറ്റൂണിയ, ഇത് നാടൻ പിറ്റൂണിയ ആയതുകൊണ്ടാവാം കുഴപ്പമൊന്നുമില്ലാണ്ട് ഫ്രഷായിട്ട് നിൽക്കണമെന്നുണ്ട്. ഞാൻ അധികം വെള്ളമൊന്നും ഒഴിക്കണില്ല കേട്ടോ. പിന്നെ ഇതിൽ കൊടുക്കേണ്ട വളമൊക്കെ ഏതൊക്കെയാണെന്നൊക്കെ ഓരോരുത്തർ മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ ഇത് ഫിലോഡെൻഡ്രോൺ ബ്രസീൽ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. പിന്നെ ഇതാ നമ്മുടെ ഇതൊരു നാടൻ ചെമ്പരത്തി വിഭാഗത്തിൽ പെടുത്താട്ടോ. ഒരു പീച്ച് കളറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ കുറേ പേര് ഈ ഒരു ചെത്തിയുടെ കമ്പെൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സമയത്ത് വെച്ച് പിടിപ്പിക്കാനായിട്ട് ഇത്തിരി ടാസ്ക്കാണ്, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനത്തെ ചെത്തി ചെമ്പരത്തി അതൊക്കെ. അപ്പോൾ ഇതാ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കനം എന്തോ ഒരു വള്ളി പടർന്നിട്ടേ കനം കൂടിയിട്ട് ഇങ്ങോട്ട് ചാഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഇതിനൊന്ന് നമുക്ക് ഇനി വർഷക്കാലം ആകുമ്പോൾ ഞാൻ വെട്ടുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ഒരു ആർച്ച് പോലെ നിൽക്കുകയാണ്, നിറയെ മൊട്ടും പൂവൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതാണ് ഞാൻ ഇതിനെ ഇങ്ങനെ തന്നെ നിർത്തിയേക്കാണ്. നിറയെ ഉണ്ട് കേട്ടോ, നിറയെ മൊട്ടും പൂവൊക്കെ ഉണ്ട്. പീച്ച് കളറാണ് കേട്ടോ, നല്ല രസമുണ്ട്. പീച്ച് കളറിൻ്റെ ഉള്ളിൽ നല്ല ഡാർക്ക് റെഡ് കളറ്, സൂപ്പറാട്ടോ ഈ ഒരു ചെത്തി. അപ്പോൾ വർഷക്കാലം ആകുമ്പോഴേക്കും നമുക്കിതിൻ്റെ കമ്പുകളൊക്കെ കുത്തി പിടിപ്പിക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെയും കമ്പുകളൊക്കെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം കേട്ടോ. ഒത്തിരി ഉണ്ട്. എന്തായാലും ഞാനിത് പൂക്കളൊക്കെ കഴിയുമ്പോഴേക്കും വെട്ടിക്കളയണമെന്ന് വിചാരിക്കുന്നു. ഇതിൽ പക്ഷെ പൂക്കൾ കഴിയാറില്ല കേട്ടോ, കഴിയാറില്ല എന്നുള്ളതാണ് സത്യം. എപ്പോഴും ഉണ്ടാവും. ഇപ്പം എന്തോ ഒരു വള്ളി പടർന്നിട്ട് ഇതിങ്ങനെ ആ വള്ളി പിടിച്ച് വലിച്ചെടുത്തപ്പോൾ ഇതിങ്ങനെ ചാഞ്ഞു പോയി. അതാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ആ വള്ളീനെ ഇനിയൊക്കെ മുറിച്ചിടണം കണ്ടോ, ഇതൊരു വള്ളി. പക്ഷെ ഇങ്ങനെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിർത്തിയേക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇങ്ങനത്തെ പൂക്കളും ചെടികളൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഇലച്ചെടികൾ മാത്രം കാണുന്നതിലും ഭംഗിയാണ് പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്ന ചെടികൾ രാവിലെ തന്നെ കാണാനല്ലേ. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുക്കണം തോന്നി, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ചുമ്മാ നിങ്ങളുടെ നേരം കളഞ്ഞൊന്നും തോന്നല്ലേ, എൻ്റെ ഒരു സന്തോഷമാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണാം, ഇഷ്ടമില്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. ഇത്രേ ഉള്ളൂ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ. അപ്പോൾ ചെത്തി ചെമ്പരത്തിയൊക്കെ കണ്ടല്ലോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ, വർഷക്കാലത്ത് ഞാൻ തരാം. അത്രേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.